ശബരിമല മണ്ഡലകാലത്തോടനുബന്ധിച്ച് തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഇടുക്കി തേനി അന്തർ സംസ്ഥാന യോഗം ചേർന്നു. ഇടുക്കി ജില്ലാ collector V Vigneshwari, Theni collector R V Shajeevana എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ ഇക്കൊല്ലവും ശബരിമല തീർത്ഥാടനത്തിനെത്തുന്ന ഭക്തജനങ്ങളുടെ സുരക്ഷയ്ക്കായുള്ള പ്രവർത്തനങ്ങൾ തമിഴ്നാട്, കേരള സർക്കാരുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ നടപ്പിലാക്കുമെന്ന് കളക്ടർമാർ അറിയിച്ചു.
പ്രധാനമായും റോഡ് സുരക്ഷ, മാലിന്യ നിക്ഷേപം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകും. പ്ലാസ്റ്റിക് കുപ്പികൾ പരമാവധി ഒഴിവാക്കും. ഹരിതചട്ടമനുസരിച്ചുള്ള തീർത്ഥാടനം പ്രോത്സാഹിപ്പിക്കും. കളക്ട്രേറ്റിലും താലൂക്കുകളിലും കൺട്രോൾ റൂമുകൾ സജ്ജീകരിച്ചു കഴിഞ്ഞു. എല്ലാ വകുപ്പുകളിലും ഇത്തരത്തിൽ കൺട്രോൾ റൂമുകൾ എത്രയും വേഗം സജ്ജീകരിക്കണമെന്നും ഇടുക്കി കളക്ടർ വി വിഘ്നേശ്വരി ആവശ്യപ്പെട്ടു. ഈ വർഷം തിരക്ക് കൂടുന്ന സാഹചര്യത്തിൽ ആവശ്യമെങ്കിൽ മാത്രം ബൈറൂട്ട് സംവിധാനം ഏർപ്പെടുത്തുമെന്നും ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പറഞ്ഞു.
ഓക്കെ, പിന്നെ അവയർനെസ് ബോർഡ്സും ആക്സിഡന്റ് പോലെ വരാതിരിക്കാൻ വേണ്ടി അവയർനെസ് ബോർഡ്സും അങ്ങനെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ അവർക്കുള്ള പാർക്കിംഗ് സ്പേസസ്, വെള്ളം, ടോയ്ലറ്റ്സ് അതിൻ്റെ സൗകര്യങ്ങളുമുണ്ട്. മെഡിക്കലിൻ്റെ ട്വൻറ്റി ഫോർ അവേഴ്സ് സേവനമുണ്ട്. പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂയുടേതും ഇവിടെ ഒരു സ്റ്റേഷൻ ഉണ്ടാവും. ഇങ്ങനെയുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്.
ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ സാധാരണ തിരക്ക് വരുമ്പോൾ കമ്പം വഴി തിരിച്ചു വരുമല്ലോ, അങ്ങനെയുണ്ടോ അതോ ഇല്ല?
ഇല്ല, ഇപ്പോൾ നിലവിൽ അവർക്ക് ഏത് വഴിയിലും വരാം. നമുക്ക് ഒത്തിരി തിരക്ക് കൂടുന്ന സമയങ്ങളിൽ മാത്രം നമ്മൾ ആ തിരക്കനുസരിച്ചുള്ള തീരുമാനമായിരിക്കും എടുക്കുന്നത്.
തമിഴ്നാട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുല്ലുമേട് പ്രദേശത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ പ്രത്യേകം നിയോഗിക്കും. ഇതോടൊപ്പം കമ്പം തേക്കടി റൂട്ടിൽ പെട്രോൾ ടീമിനെയും നിയോഗിക്കും. കൂടാതെ മെഡിക്കൽ ടീമിനെയും പ്രധാന പോയിന്റുകളിൽ ആംബുലൻസുകളും സജ്ജീകരിക്കുമെന്ന് തേനി കളക്ടർ ആർ വി ഷാജീവന പറഞ്ഞു.
இது போக நம்ம தமிழகத்திலிருந்து வரக்கூடிய பக்தர்களுக்கு இந்த வழி பாதை மாற்றுதல் குறித்தான விவரங்கள் வந்து பத்திரிகை ஊடகங்கள் வாயிலாகவும் பரவலாக அவர்களுக்கு இந்த லாஸ்ட் டைம் வந்து ஒரு மேப் போட்டிருந்தோம். ஸோ அந்த மேப் மாதிரி போட்டு அவங்களுக்கு வரக்கூடிய பக்தர்களுக்கு அங்கேயே கொடுத்துருவோம். ஸோ அதனால் அவங்களுக்கு வழி பற்றின விவரங்கள் இது வந்து சங்கடங்கள் எதுவும் இருக்கிறதுக்கான வாய்ப்பில்லை. இது போக இங்கே லாஸ்ட் டைம் அந்த ஐயன் ஆப் ஒன்று வச்சுருந்தாங்க. ஸோ அதுலேருந்து எப்போ த நடை திறக்கிறது, எப்போ பூஜை நடக்கிறது, இந்த மாதிரியான விவரங்கள் வந்து கிடைக்கிறது ஒரு ஈஸியாக இருந்தது. ஸோ அதையுமே இந்த வருஷம் வந்து நம்ம வரக்கூடிய பக்தர்களுக்கு அதை அந்த ஆப் பற்றின விவரங்களையும் அவர்களுக்கு பிரபலப்படுத்துறதா சொல்லியிருக்கோம். இன்னொரு விஷயம் புதியதாக க கொடுக்கப்பட்ட விஷயம் என்னன்னு சொன்னால், நம்ம பிளாஸ்டிக்ஸ் வந்து நம்ம லாஸ்ட் டைம் நெகிழி பொருட்கள் பயன்படுத்துவதை வந்து தடை செய்திருந்தோம். ஸோ இதில் வந்து இருமுடிக்குள்ளேயும் வந்து நெகிழி பொருட்கள் வந்து பயன்படுத்துவது, சன்னிதானத்துக்குள்ளேயும் அந்த பொருட்கள் வந்து நெகிழி பொருட்கள் சென்றடைவது வந்து குறிப்பிடத்தக்கதாக இருக்குது. ஸோ இதையும் வந்து குறைக்கணும் அப்படின்னு சொல்லிட்டு ஒரு கோரிக்கை இருக்குது.
മണ്ഡലകാലത്തോടനുബന്ധിച്ച് വിവിധ വകുപ്പുകളുടെയും പഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ യോഗം വിലയിരുത്തി. മോട്ടോർ വാഹന വകുപ്പിന്റെയും എക്സൈസ് വകുപ്പിന്റെയും സ്ക്വാഡുകളുടെ പരിശോധന കർശനമാക്കും.
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ മൂന്ന് സ്ഥലങ്ങളിൽ അത്യാഹിത വിഭാഗവും വണ്ടിപ്പെരിയാർ, കുമളി എന്നിവിടങ്ങളിൽ ഒ പി വിഭാഗത്തിന്റെ സേവനവും ഒരുക്കും. ഇതോടൊപ്പം ഈ വർഷം സീതക്കുളത്ത് പ്രത്യേക ഓക്സിജൻ സപ്ലൈ യൂണിറ്റ് സ്ഥാപിക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. യാത്രാ സൗകര്യം സുഗമമാക്കുന്നതിനായി പ്രത്യേക പമ്പ ബസ്സുകൾ കെ എസ് ആർ ടി സിയുടെ നേതൃത്വത്തിൽ സർവീസ് നടത്തും. ശുചിത്വ മിഷന്റെയും പഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ താൽക്കാലിക ശൗചാലയങ്ങൾ ഒരുക്കും. ഇതോടൊപ്പം പ്ലാസ്റ്റിക് ബാഗുകൾക്ക് പകരം തുണിസഞ്ചികൾ നൽകുന്നതിനുള്ള സജ്ജീകരണം ഒരുക്കും. സപ്ലൈകോ, ലീഗൽ മെട്രോളജി, ഫുഡ് സേഫ്റ്റി വകുപ്പുകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ മേഖലയിൽ പരിശോധനകൾ ശക്തമാക്കും. ഇടുക്കി ജില്ലാ പോലീസ് മേധാവി T K Vishnupradeep, Theni S P Sivaprasad, A D M Shaiju P Jacob, Kottayam D F O N Rajesh, വിവിധ വകുപ്പുതല മേധാവികൾ, ഉദ്യോഗസ്ഥർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.